കണ്ണൂരിൽ കെ സുധാകരന് അനുകൂലമായി rss vote മറിച്ചുവെന്ന സൂചനയിൽ ഞെട്ടി cpim നേതൃത്വം. തീപാറുന്ന മത്സരം നടന്ന കണ്ണൂരിൽ നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും cpim നേതാവ് mvjayarajan ജയിക്കുമെന്ന കണക്കുകൂട്ടലായിരുന്നു ഇടതുമുന്നണിക്കുണ്ടായിരുന്നത്. ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളുടെ പിന്തുണയും സമസ്തയടക്കമുള്ള സാമുദായിക സംഘടനകളുടെ പിൻബലവും തങ്ങൾക്ക് തുണയായി മാറുമെന്ന പ്രതീക്ഷയും ഇടതു കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്നു. മണ്ഡലത്തിലെ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞാണ് സുധാകരൻ rss നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയതെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്ന സൂചനകൾ. കണ്ണൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ RSSന്റെ ശത്രുനിരയിലാണ് cpim നേതാവ് mvjayarajanന്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ mvjayarajan ജയിക്കാതിരിക്കേണ്ടത് RSSന്റെയും BJPയുടെയും ആവശ്യവുമാണ്. നേരെ മറിച്ച് congressന്റെ നേതൃനിരയിലാണെങ്കിലും കെ സുധാകരൻ കണ്ണൂരിലെ rss നേതാക്കൾക്ക് സ്വീകാര്യനുമാണ്. എനിക്ക് വേണമെന്ന് തോന്നിയാൽ BJPയിലേക്ക് പോകാനും മടിക്കില്ല എന്ന സുധാകരന്റെ വിവാദ പ്രസ്താവനയെ ഏറ്റവും അധികം ആഘോഷിച്ചതും rss bjp കേന്ദ്രങ്ങൾ തന്നെ ആയിരുന്നല്ലോ. RSSന്റെ സമുന്നത നേതാക്കളുമായി സുധാകരൻ ഊഷ്മള ബന്ധം സൂക്ഷിക്കുന്നു എന്നത് പരസ്യമായ രഹസ്യവുമാണല്ലോ. cpim rss സംഘർഷങ്ങൾ കെട്ടടങ്ങാതെ ഇപ്പോഴും നിലനിൽക്കുന്ന കണ്ണൂരിൽ CPMനെ ഏതു വിധേനയും തോൽപ്പിക്കാനുള്ള അടവു നയമാണ് rss bjp കേന്ദ്രങ്ങൾ കഴിഞ്ഞ കുറച്ചുകാലമായി കൈക്കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവിധം നീക്കങ്ങൾ രഹസ്യമായി നടന്നുവെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ. അടുത്ത കാലത്ത് congress ബന്ധം ഉപേക്ഷിച്ച് BJPയിലേക്ക് വന്ന സി രഘുനാഥായിരുന്നു കണ്ണൂരിലെ NDA സ്ഥാനാർത്ഥി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രം പാർട്ടിയിലേക്ക് വന്ന രഘുനാഥിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ BJPക്കുള്ളിലും കടുത്ത അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. NDA സ്ഥാനാർത്ഥിയായി bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രഞ്ജിത്തിന്റെ പേരാണ് rss കേന്ദ്രങ്ങൾ നിർദ്ദേശിച്ചത്. എന്നാൽ bjp സംസ്ഥാന നേതൃത്വം ഇത് അട്ടിമറിച്ച ലിസ്റ്റാണ് പാർട്ടി അധ്യക്ഷൻ JP നദ്ദയ്ക്ക് കൈമാറിയത്. അങ്ങനെയാണ് rss നിർദ്ദേശത്തെ തള്ളി സി രഘുനാഥ് കണ്ണൂരിലെ NDA സ്ഥാനാർത്ഥിയായത്. ഈ അസംതൃപ്തിയാണ് കെ സുധാകരന് അനുകൂലമായി വോട്ട് മറിയാനുള്ള പ്രധാന കാരണമായതെന്നാണ് വ്യക്തമാകുന്നത്. സാമ്പത്തിക കാര്യങ്ങളിലെ സുതാര്യതയില്ലായ്മയാണ് bjp സംസ്ഥാന നേതൃത്വത്തെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരാൻ rss നേതാക്കളെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുയർന്ന കൊടകര കുഴൽപ്പണ കേസിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ വലിയ ശ്രദ്ധ വേണമെന്നാണ് rss കേന്ദ്രങ്ങൾ ഉയർത്തിയ പ്രധാന ആവശ്യം. ഇത് bjp സംസ്ഥാന നേതൃത്വത്തെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ഈ വിധം അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഏറ്റവും അധികം പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കിയതും. കണ്ണൂരിൽ 1.25 ലക്ഷത്തോളം കേഡർ വോട്ടുകളെങ്കിലും അതീവ രഹസ്യമായി അട്ടിമറിക്കാനുള്ള സംഘടനാ സംവിധാനം RSSനുണ്ട്. ആ അവസരം അവർ രഹസ്യമായി ഉപയോഗപ്പെടുത്തിയെന്നാണ് LDF കേന്ദ്രങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സുപ്രധാന വിവരം. rss സംഘം 25,000-ത്തോളം വോട്ട് മറിച്ചാൽ അത് MV ജയരാജന് തിരിച്ചടിയാവുകയും കെ സുധാകരൻ വിജയിക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ RSSുമായി UDFന്റെ അവിശുദ്ധ കൂട്ടുകെട്ടുകളും നീക്കുപോക്കുകളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്യും. എന്നാൽ ഈ വിധം പ്രചരണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നാണ് bjp നേതൃത്വം വ്യക്തമാക്കുന്നത്. 1 ലക്ഷത്തിലധികം വോട്ട് ഇക്കുറി NDA സ്ഥാനാർത്ഥി സി രഘുനാഥ് നേടുമെന്നാണ് അവരുടെ അവകാശവാദം.